ഒന്ന് ആലോചിച്ച് നോക്കൂ. കാറ്റൊട്ടും കടക്കാത്ത കരിങ്കല്ലിൽ തീർത്ത ഒരു ശ്രീകോവിലിന്റെ ഉള്ളിൽ ഒരു വിളക്ക്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇങ്ങനെ ചെറുതായി വിറച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും നിഗൂഢമായ, അതേസമയം ശക്തവുമായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ കാളഹസ്തിയിലേക്കാണ്.
പഞ്ചഭൂതക്ഷേത്രങ്ങളിൽ വായുവിനെ പ്രതിനിധീകരിക്കുന്ന വായുലിംഗമുള്ള പുണ്യസ്ഥലം. ഇവിടത്തെ ഓരോ കോണിലും ഭക്തിയുടെ ഓരോ മുഖം കാണാം.
അപ്പോൾ നമുക്ക് ആ കഥകളിലേക്കൊന്ന് ആഴത്തിലിറങ്ങിപ്പോക്കാം, അല്ലേ? ആദ്യം തന്നെ ആ പേരിൽ നിന്ന് തുടങ്ങാം. ശ്രീ കാളഹസ്തി.
ഉം.
ഒരു ചിലന്തി, ഒരു പാമ്പ്, പിന്നെ ഒരു ആന. ഈ മൂന്ന് ജീവികൾ എങ്ങനെയാണ് ഒരു മഹാക്ഷേത്രത്തിന്റെ പേരിന് കാരണമായത്?
അത് അത് ഭക്തിയുടെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളെയാണ് ശരിക്കും കാണിക്കുന്നത്.
ഓക്കെ.
ത്രേതായുഗത്തിൽ ശ്രീ എന്നൊരു ചിലന്തിയുണ്ടായിരുന്നു. അത് ശിവലിംഗത്തിനു മുകളിൽ ഭംഗിയായി ഒരു വല കെട്ടി.
എന്തിനായിരുന്നു അത്?
പൊടിയും ഇലകളുമൊന്നും വീഴാതെ ഭഗവാനെ സംരക്ഷിക്കാൻ. അതായിരുന്നു അതിന്റെ രീതി, അതിന്റെ ആരാധന.
ഒരു ചിലന്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സമർപ്പണം.
അതെ, പക്ഷെ ഭഗവാൻ അതിന്റെ ഭക്തിയുടെ ആഴമൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു കർപ്പൂരദീപം തെളിയിച്ച് ആ വലയങ്ങ് നശിപ്പിച്ചു.
അയ്യോ!
തന്റെ സൃഷ്ടി കത്തിയമരുന്നത് കണ്ട ചിലന്തിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അതാ ദീപനാളം വിഴുങ്ങിക്കെടുത്താൻ ശ്രമിച്ചു.
സ്വന്തം ജീവൻ പണയം വെച്ച്!
അതെ, ആ ഒരു ആത്മത്യാഗത്തിൽ ഭഗവാൻ സംപ്രീതനായി. അതിന് സായുജ്യം നൽകി.
അപ്പോ ഭക്തിയുടെ ആദ്യത്തെ രൂപം നിയമങ്ങളൊന്നുമില്ലാത്ത നിഷ്കളങ്കമായൊരു സമർപ്പണം.
പിന്നീട് ദക്ഷിണ കൈലാസം എന്ന് പറഞ്ഞിരുന്ന ഇതേ സ്ഥലത്ത് കാള എന്ന പാമ്പും ഹസ്തി എന്ന ആനയും ശിവനെ ആരാധിക്കാൻ തുടങ്ങി.
പക്ഷെ ഇവരുടെ രീതികൾ വ്യത്യസ്തമായിരുന്നല്ലേ?
തീർത്തും വ്യത്യസ്തമായിരുന്നു. കാള തനിക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വിലയേറിയ രത്നങ്ങൾ കൊണ്ടുവന്ന് ശിവലിംഗത്തിൽ അർപ്പിക്കും.
ആ, ഭൗതികമായി വിലപിടിപ്പുള്ള ഒന്ന്.
അതെ, പക്ഷെ ആനയുടെ രീതി അതായിരുന്നില്ല. ഹസ്തി എല്ലാ ദിവസവും അടുത്തുള്ള സ്വർണമുഖി നദിയിൽ പോകും.
എന്നിട്ട്?
തുമ്പിക്കൈ നിറയെ വെള്ളം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യും.
കൃത്യം.
അഭിഷേകം ചെയ്യും. കാട്ടിലെ ഏറ്റവും നല്ല താമരപ്പൂക്കൾ കൊണ്ട് മാല കോർത്ത് ചാർത്തും. ഇതൊരു ചിട്ടയായിരുന്നു.
ഒരു നിമിഷം, ഇവർ രണ്ടുപേരും ഒരേ സ്ഥലത്താണ് പൂജ ചെയ്യുന്നത്, പക്ഷെ പരസ്പരം അറിയില്ല. അപ്പൊ അതൊരു പ്രശ്നമായില്ലേ?
അതാണ് കഥയിലെ ട്വിസ്റ്റ്. ആന വരുമ്പോൾ പാമ്പ് വെച്ച രത്നങ്ങൾ വെള്ളത്തിലൊലിച്ചുപോകും.
ഓ, ശരി.
പാമ്പ് വരുമ്പോൾ ആന വെച്ച പൂക്കൾ കണ്ട് അത് അശുദ്ധമാണെന്ന് കരുതി മാറ്റിയ ശേഷമാണ് രത്നങ്ങൾ വെക്കുക.
അപ്പൊ രണ്ടുപേരും വിചാരിക്കുന്നത് തങ്ങളുടെ പൂജ ആരോ മുടക്കുന്നുവെന്നാണല്ലേ?
അതെ, ആരാണ് ഈ ദ്രോഹം ചെയ്യുന്നതെന്ന് കണ്ടെത്താൻ രണ്ടുപേരും ഒരു ദിവസം ഒളിച്ചിരുന്നു.
ഒടുവിൽ അവർ കണ്ടുമുട്ടി.
അത് നേരെ ആനയുടെ തുമ്പിക്കൈക്കുള്ളിലേക്ക് കയറി.
എന്നിട്ട്?
തലച്ചോറിൽ ആഞ്ഞു കടിച്ചു. വേദന സഹിക്കാൻ പറ്റാതെ ആന ഒരു കുന്നിൽ തലയിടിച്ച് ചത്തു.
അതോടെ തുമ്പിക്കൈക്കുള്ളിലുണ്ടായിരുന്ന പാമ്പും ചത്തു.
വളരെ ദാരുണമായ ഒരവസാനം. പക്ഷെ ഭഗവാൻ ഇതിനെ എങ്ങനെയാണ് കണ്ടത്? ആരുടെ ഭക്തിയാണ് ശരിയെന്ന് വിധിച്ചോ?
ഇല്ല, അതാണ് ഈ കഥയുടെ ഏറ്റവും വലിയ സന്ദേശം. ആ നിമിഷം ശിവൻ ലിംഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് രണ്ടുപേർക്കും മോക്ഷം കൊടുത്തു.
അതായത് ഭഗവാന് മുന്നിൽ രത്നങ്ങളും പൂക്കളും ഒരുപോലെയായിരുന്നോ?
ഒരുപോലെയായിരുന്നു. കാരണം രണ്ടിന്റെയും പിന്നിലെ ഭാവം ഭക്തിയായിരുന്നു. അവരുടെ ആ സമർപ്പണത്തെ മാനിച്ച് ആ സ്ഥലത്തിന് മൂന്നു പേരുടെയും പേര് ഒരുമിച്ച് നൽകി. ശ്രീ കാള ഹസ്തി, ശ്രീകാളഹസ്തി.
അത്ഭുതം തന്നെ. അപ്പോ ഈ മൂന്ന് പേരുടെയും അടയാളങ്ങൾ ഇപ്പോഴും ആ ശിവലിംഗത്തിൽ കാണാൻ പറ്റുമോ?
സ്വയംഭുവായ ശിവലിംഗത്തിന്റെ താഴെയായി ചിലന്തിയുടെ രൂപവും മധ്യഭാഗത്ത് ആനക്കൊമ്പുകളും മുകളിൽ സർപ്പത്തിന്റെ പത്തിയും കാണാം.
പക്ഷേ ഇത് നേരിട്ട് കാണാൻ സാധിക്കുമോ?
യഥാർത്ഥ ലിംഗം ഒരു കവചം കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രയാസമാണ്. പക്ഷെ ഭക്തർക്ക് കാണാനായി ഇതിന്റെ ഒരു മാതൃക പുറത്തുവച്ചിട്ടുണ്ട്.
അപ്പോ ഈ മൂന്ന് പേരുടെയും ആ ഭക്തിയുടെ ഊർജം, ആ ഒരു ദൈവിക സാന്നിധ്യം ഇന്നും അവിടെയുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ആ കെടാവിളക്ക്.
അതെ, അതാണ് ശ്രീകാളഹസ്തിയിലെ ഏറ്റവും വലിയ അത്ഭുതം. പഞ്ചഭൂതക്ഷേത്രങ്ങളിൽ വായുവിനെ പ്രതിനിധീകരിക്കുന്ന വായുലിംഗമാണ് ഇവിടെയുള്ളത്.
അതിന്റെ തെളിവാണ് ആ ദീപനാളങ്ങൾ, അല്ലേ?
അതെ, ശ്രീകോവിലിനുള്ളിലേക്ക് ഒരു തരി കാറ്റുപോലും കടക്കില്ല. പക്ഷേ ശിവലിംഗത്തിനു മുന്നിലെ രണ്ട് ദീപനാളങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും.
എപ്പോഴും.
എപ്പോഴും, ഒന്നിടത്തോട്ടും മറ്റൊന്നു വലത്തോട്ടും. വായുരൂപത്തിലുള്ള ഭഗവാന്റെ നിശ്വാസമാണ് ആ നാളങ്ങളെ ചലിപ്പിക്കുന്നതെന്നാണ് വിശ്വാസം.
ഇനി ഇന്നത്തെ കാലത്ത് ശ്രീകാളഹസ്തി ഏറ്റവും പ്രശസ്തമാകുന്ന വിഷയത്തിലേക്ക് വരാം. രാഹുകേതു ദോഷപരിഹാരം. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് സർപ്പദോഷപരിഹാരത്തിന് ഇത്രയധികം പ്രാധാന്യം വന്നത്?
അതിന് പല കാരണങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ കാള എന്ന സർപ്പത്തിന് ഭഗവാൻ മോക്ഷം കൊടുത്ത സ്ഥലം.
ശരി.
രണ്ട്, ശിവലിംഗത്തിൽ തന്നെ സർപ്പത്തിന്റെ പത്തിയുണ്ട്.
ഉം.
പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്.
അതെന്താണ്?
ഇവിടുത്തെ ദേവിയായ ജ്ഞാനപ്രസൂനാംബികയുടെ അരയിൽ ചാർത്തിയ സ്വർണ്ണ അരഞ്ഞാണം അത് കേതുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് വിശ്വാസം.
അപ്പോൾ ശിവൻ രാഹുവിന്റെയും പാർവതി കേതുവിന്റെയും അധിപരായി ഒരേ സ്ഥലത്ത് വരുന്നു.
അതെ, അതുകൊണ്ടാണ് രാഹുകേതുക്കളുടെ കഠിനമായ ദോഷങ്ങൾ മാറാൻ ഏറ്റവും ഉത്തമമായ സ്ഥലമായി ശ്രീകാളഹസ്തിയെ കണക്കാക്കുന്നത്.
ഭക്തിയുടെ പല ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി ഭക്തിയുടെ പാരമ്യമെന്ന് തന്നെ പറയാവുന്ന, കേട്ടാൽ രോമാഞ്ചം വരുന്ന ഒരു കഥയിലേക്ക് കടക്കാം. കണ്ണപ്പന്റെ കഥ.
തിണ്ണൻ, അതായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ഒരു കാട്ടാളനായിരുന്നു.
പൂജാവിധികളോ മന്ത്രങ്ങളോ ഒന്നുമറിയാത്ത ഒരാൾ.
ഒന്നും അറിയില്ല. ഒരിക്കൽ ഒരു പന്നിയെ വേട്ടയാടിയ അദ്ദേഹം സ്വർണമുഖി നദിയുടെ തീരത്തുള്ള ഒരു ശിവലിംഗത്തിനടുത്തെത്തി.
പൊടി പിടിച്ചു കിടക്കുന്ന ലിംഗം കണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടം തോന്നി.
എന്നിട്ട് അദ്ദേഹം എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചത്?
തനിക്കറിയാവുന്ന ഏറ്റവും നല്ല രീതിയിൽ വായിൽ വെള്ളം നിറച്ചുകൊണ്ടുവന്ന് ലിംഗത്തിലൊഴിച്ച് അഭിഷേകം നടത്തി.
വായിൽ വെള്ളം നിറച്ചോ?
അതെ. പിന്നെ താൻ വേട്ടയാടിയ പന്നിയുടെ മാംസം പാകം ചെയ്ത് അതിൽ ഏറ്റവും നല്ല ഭാഗം രുചിച്ചു നോക്കി ഉറപ്പുവരുത്തിയ ശേഷം ഭഗവാനെ നിവേദിച്ചു.
ഇത് കേൾക്കുമ്പോൾ തന്നെ ആചാരപ്രകാരം പൂജ ചെയ്തിരുന്നൊരു ബ്രാഹ്മണൻ ഇത് കണ്ടപ്പോൾ അസ്വസ്ഥനായതിൽ അത്ഭുതമില്ല.
തീർച്ചയായും. അദ്ദേഹം ദിവസവും വന്ന് തിണ്ണൻ വെച്ചതെല്ലാം മാറ്റി ശുദ്ധീകരിച്ച് മന്ത്രങ്ങൾ ചൊല്ലി പൂജ ചെയ്യും. ബ്രാഹ്മണൻ ഭഗവാനോട് പരാതിയും പറഞ്ഞു.
അപ്പോൾ ഭഗവാൻ ആരുടെ ഭക്തിയാണ് സ്വീകരിച്ചത്? നിയമങ്ങളാണോ അതോ ഹൃദയമാണോ പ്രധാനം?
ശിവൻ ബ്രാഹ്മണന്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, നാളെ നീ ഒളിച്ചുനിന്ന് എന്റെ യഥാർത്ഥ ഭക്തന്റെ സ്നേഹം കാണുക.
ഉം.
പിറ്റേ ദിവസം ബ്രാഹ്മണൻ ഒളിച്ചുനിന്നു. തിണ്ണൻ ആരാധിക്കാൻ വന്നപ്പോൾ ശിവലിംഗത്തിന്റെ ഒരു കണ്ണിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി.
ഓ.
ഇത് കണ്ട് പരിഭ്രാന്തനായ തിണ്ണൻ കാട്ടിലോടി നടന്ന് പച്ചമരുന്നുകൾ അരച്ച് കണ്ണിന്മേൽ വെച്ചു. പക്ഷെ രക്തം നിന്നില്ല.
ഇവിടെയാണ് കഥ അതിന്റെ പാരമ്യത്തിലേക്കെത്തുന്നത്, അല്ലേ?
അതെ. ഒടുവിൽ തിണ്ണനൊരു ഉപായം തോന്നി. കണ്ണിനു മരുന്ന് കണ്ണ്.
സ്വന്തം കണ്ണ്.
ഒരു നിമിഷം പോലും ആലോചിച്ചില്ല. ഒരു അമ്പ് കൊണ്ട് സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്ത് ഭഗവാന്റെ രക്തം വരുന്ന കണ്ണിൽ വെച്ചു. അത്ഭുതം, രക്തം നിന്നു.
പക്ഷേ ഭഗവാന്റെ പരീക്ഷണം തീർന്നില്ല.
ഇല്ല. തിണ്ണൻ സന്തോഷിച്ചു നിൽക്കുമ്പോ ഭഗവാന്റെ മറ്റേ കണ്ണിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി.
അയ്യോ!
ഇത്തവണ തിണ്ണന് സംശയമൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ കണ്ണും കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കണ്ണും എടുത്താൽ പിന്നെ സ്ഥാനമെങ്ങനെ അറിയും?
ശരിയാണ്, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അദ്ദേഹം തന്റെ കാൽവിരൽ കൊണ്ട് രക്തം വരുന്ന കണ്ണിന്റെ സ്ഥാനം അടയാളപ്പെടുത്തി വെച്ചു. എന്നിട്ട് രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുക്കാൻ തുടങ്ങി.
ആ നിമിഷം
ആ നിമിഷം ലിംഗത്തിൽ നിന്നൊരു കൈ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ തടഞ്ഞു. നിൽക്കു കണ്ണപ്പ എന്നൊരു അശരീരി മുഴങ്ങി. കണ്ണർപ്പിച്ചതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന് കണ്ണപ്പൻ എന്ന പേര് നൽകി മോക്ഷം കൊടുത്തു.
ഈ പ്രധാന കഥകൾ കൂടാതെ ക്ഷേത്രത്തിൽ പോകുന്ന ഒരാൾക്ക് അനുഭവിക്കാൻ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ?
തീർച്ചയായും. ദർശനം തുടങ്ങുന്നതിനു മുൻപ് സ്വർണമുഖി നദിയിൽ കുളിക്കുന്നത് ഒരാചാരമാണ്. അതിനുശേഷം പാതാള ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകാം.
അത് ഏകദേശം മുപ്പതടി താഴേക്കാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, വളരെ ഇടുങ്ങിയ പടികളാണ്. അല്പം പ്രയാസമാണ് ഇറങ്ങാൻ. പക്ഷെ അതൊരു പ്രത്യേക അനുഭവമാണ്.
പിന്നെ ജ്ഞാനപ്രസൂനാംബികാദേവിയുടെ സന്നിധി, അവിടെയും ചില പ്രത്യേകതകളുണ്ടല്ലോ.
ഉണ്ട്. ദേവിയുടെ ശ്രീകോവിലിന്റെ മുകളിലായി മേൽക്കൂരയിൽ പന്ത്രണ്ട് രാശികളുടെയും രൂപങ്ങൾ കൊത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ രാശി ഏതാണോ അതിന്റെ നേരെ താഴെ നിന്നു പ്രാർത്ഥിച്ചാൽ ജാതകദോഷം മാറുമെന്നാണ് വിശ്വാസം.
ഓ.
അതിനടുത്തായി മേൽക്കൂരയിൽ മൂന്ന് ചെറിയ ദ്വാരങ്ങളുണ്ട്. അതിലൂടെ നോക്കിയാൽ ക്ഷേത്രത്തിലെ മൂന്ന് പ്രധാന ഗോപുരങ്ങൾ, കാളഹസ്തീശ്വരന്റെ ഗോപുരം, ദേവിയുടെ ഗോപുരം, കുന്നിൻ മുകളിലെ കണ്ണപ്പൻ ക്ഷേത്രം, ഇവ മൂന്നും കാണാൻ കഴിയും.
അപ്പോൾ ഒരു ചിലന്തിയുടെയും പാമ്പിന്റെയും ആനയുടെയും നിഷ്കളങ്കമായ ആരാധന, കണ്ണപ്പന്റെ സമാനതകളില്ലാത്ത ത്യാഗം, കാറ്റില്ലാത്തിടത്തും ചലിക്കുന്ന ദീപം. നമ്മൾ തുടങ്ങിയ ചോദ്യത്തിലേക്ക് തിരികെ വന്നാൽ ശ്രീകാളഹസ്തി നമ്മോട് പറയുന്നത് ഭക്തിക്ക് നിയമങ്ങളോ ചിട്ടവട്ടങ്ങളോ ഇല്ലെന്നൊരു വലിയ പാഠമാണ്.
അതെ, ഹൃദയത്തിൽ നിന്നുള്ള നിഷ്കളങ്കമായ സമർപ്പണമാണ് ഏറ്റവും വലുതെന്ന് ഈ കഥകളെല്ലാം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
രാഹു കേതു ദോഷപരിഹാര കേന്ദ്രമെന്നതിലുപരി വിശ്വാസത്തിന്റെ ശക്തി വിളിച്ചോതുന്ന ഒരിടം.
തീർച്ചയായും, ആചാരങ്ങളേക്കാൾ ഭാവത്തിനാണ് പ്രാധാന്യമെന്ന് തെളിയിക്കുന്ന ഒരു പുണ്യഭൂമി.
ഇവിടെ നിന്നുള്ള മറ്റൊരു കഥ കൂടിയുണ്ട്, നക്കീരൻ എന്ന അഹങ്കാരിയായൊരു കവിയെക്കുറിച്ച്.
ഉം.
തന്റെ അറിവിൽ അഹങ്കരിച്ച അദ്ദേഹത്തെ ശിവൻ ഒരു ശാപത്തിലൂടെ പരീക്ഷിച്ചു. പാർവതിദേവിയുടെ മുടിയുടെ സുഗന്ധത്തെക്കുറിച്ച് ശിവൻ എഴുതിയ ഒരു കവിതയിൽ നക്കീരൻ തെറ്റു കണ്ടെത്തി. ശിവൻ തന്റെ മൂന്നാം കണ്ണു തുറന്ന് കാണിച്ചിട്ടും കണ്ണിൽ തെറ്റുണ്ടെങ്കിൽ പോലും കവിതയിൽ തെറ്റുണ്ട് എന്ന് വാദിച്ച പണ്ഡിതനായിരുന്നു അദ്ദേഹം.
അറിവിന്റെ അഹങ്കാരം അതദ്ദേഹത്തിന് ശാപമായി. ഒടുവിൽ അദ്ദേഹം തന്റെ തെറ്റ് മനസ്സിലാക്കി ഇവിടെ എത്തിയാണ് പാപമോചനം നേടിയത്.